ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ തടസ്സമായി വരുന്ന ചില കാര്യങ്ങളെക്കുറിച്ച്, അഭക്തി, അതേപോലെ അവിശ്വാസം, അങ്ങനെ ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ടല്ലോ. വീണ്ടും നാം ചിന്തിച്ചു തുടങ്ങുമ്പോൾ ദൈവത്തിലും ദൈവവചനത്തിലും വിശ്വാസമില്ലായ്മ ശത്രു ഹൃദയത്തിൽ പലപ്പോഴും സംജാതമാക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അവിശ്വാസത്തിന്റെ ലക്ഷണമാണ് പിറുപിറുപ്പ്. പ്രാർത്ഥിക്കാത്തതും തിരുവചനം ധ്യാനിക്കാത്തതും ആരാധനയിൽ സ്ഥിരമായി പങ്കെടുക്കാത്തതുമെല്ലാം അവിശ്വാസത്തിന്റെ ദൃശ്യ ഫലങ്ങളാണ്. അവിശ്വാസം വരുമ്പോൾ ഹൃദയകാഠിന്യം സംഭവിക്കും. പഴയ നിയമ ജനത പലപ്പോഴും അവിശ്വാസികളായി പരിണമിച്ച് മത്സരികളായി മാറിയ ചരിത്രം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കനാന്യരെ ആ മല്ല മല്ലന്മാരെ പോലെയും തങ്ങളെ വെട്ടുക്കിളിയെയും പോലെയും കണ്ട് അവിശ്വസിച്ച ഇസ്രായേൽ ജനമൊക്കെയും ദേശം ഒറ്റുനോക്കിയ നാൽപ്പത് ദിവസത്തിന് ഒത്തവണ്ണം അവർ നാൽപ്പത് വർഷം മരുഭൂമിയിൽ അലയേണ്ടി വന്നത് അവരുടെ അവിശ്വാസം നിമിത്തമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതേപോലെ പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് മറ്റൊരു കാര്യമാണ്. സഖറിയ പുരോഹിതനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യം നമുക്ക് കാണുവാനായിട്ട് കഴിയും. സഖറിയ പ്രവാചകനെയും പുരോഹിതനെയും നമുക്ക് കാണാം. അതേപോലെ മറിയയും, യേശുവിന്റെ അമ്മ മറിയയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യേശുവിന്റെ അമ്മ മറിയ തന്റെ കന്യകാകാലത്ത് ആയിരുന്ന സന്ദർഭത്തിലാണ് തനിക്ക് ദൈവത്തിന്റെ അരുളപ്പാട് ദൂതൻ മുഖാന്തരം ഉണ്ടാകുന്നത്. അവൾ ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കുന്ന വിഷയം. എന്നാൽ അത് നിശ്ചയമായിട്ടും ഒരു കന്യകയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസം നിറഞ്ഞതാണ്. എങ്കിലും അവളത് അവിശ്വസിക്കാതെ വണ്ണം ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് അതിന്റെ എല്ലാ പ്രത്യാഘാതങ്ങളും എന്തു തന്നെയായിരുന്നാലും ധൈര്യസമേതം ഏറ്റെടുത്തുകൊണ്ട് ദൂതൻ പറഞ്ഞ വാക്കിൽ വിശ്വസിച്ച് ദൈവത്തിന്റെ തിരുഹിതത്തിനായി ഏൽപ്പിക്കുന്ന മറിയെ നമ്മൾ കാണുമ്പോൾ, എന്നാൽ ആ വളരെയധികം പ്രായം ചെന്ന് കൂറിന്റെ ക്രമപ്രകാരം ദൈവസന്നിധിയിൽ ശുശ്രൂഷ ചെയ്യുന്ന കാലത്താണ് സഖരിയാവിന് ദൂതൻ മുഖാന്തരം അരുളപ്പാടുണ്ടാകുന്നത് ഒരു യോഹന്നാനെ കുറിച്ച്. എന്നാൽ സഖരിയാവ് ആ സമയത്ത് അവിശ്വസിക്കുകയാണ്. തന്റെ പ്രായം വളരെ ഏറിയിരിക്കുന്നു, ഇതെങ്ങനെ സംഭവിക്കും തുടങ്ങിയ നിലകളിൽ അവിശ്വസിച്ചുകൊണ്ട് ദൂതനോട് താൻ ചോദിക്കുമ്പോൾ അതിന്റെ ഫലമായിട്ട് ദൂതൻ പറയുന്നത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ആലോചന പറയുന്നത്, അത് നിവർത്തിക്കുവോളം തന്റെ സംസാരശേഷി നഷ്ടപ്പെട്ട് ഊമനായിത്തീരും എന്ന് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാര്യം ഒരു മഹാപുരോഹിതനാണ്, വളരെ പ്രായം ചെന്നയാളാണ്, ദൈവസന്നിധി ശുശ്രൂഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏത് സന്ദർഭത്തിലും ആരെയും അവിശ്വാസം എപ്പോഴും വേട്ടയാടാം എന്നുള്ളതായ കാര്യം നാം മറന്നു പോകരുത്. എന്നാൽ പിന്നീട് താൻ ആ ദൈവത്തിന്റെ ദൂതന്റെ ആലോചന പ്രകാരം യോഹന്നാൻ സ്നാപകനെ ലഭിക്കുകയും തന്റെ സംസാരശേഷി തിരിച്ചു കിട്ടുകയും ഒക്കെ ചെയ്യുന്നതാണല്ലോ നമുക്ക് അവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിൽ അവിശ്വാസം എന്ന ആ പോരാട്ട ശക്തി ഇട്ടുകൊണ്ട് ദുഷ്ടനായ പിശാച് നമ്മുടെ അനേകവിധമാകുന്ന നന്മകളെ തടയുന്നു എന്നുള്ളതായ കാര്യം നാം മറന്നു പോകാതെ വിശ്വാസത്തോടുകൂടെ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ വലിയ വൻകാര്യങ്ങൾ നമ്മളിലൂടെ ചെയ്യുവാൻ കർത്താവിന് കഴിയും എന്നുള്ളതായ കാര്യം നാം മറന്നു പോകരുത്. വിശ്വാസം കടുകുമണിക്ക് തുല്യമാണ് എന്ന് കർത്താവ് പഠിപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അത് ഉപയോഗിച്ചാൽ വലിയ വിഷയങ്ങൾ, അല്ലെങ്കിൽ ആ കടുകുമണി പോലെയുള്ള ആ വിശ്വാസമെടുത്ത് നാം ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് വലിയ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനായിട്ട് കഴിയും എന്നുള്ളതാണല്ലോ കർത്താവ് അവിടെ പറഞ്ഞത്. കർത്താവ് അനുവദിച്ചാൽ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ മറ്റ് ആ അതിനോടുള്ള ബന്ധത്തിലും മറ്റും ചിന്തിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. അലകൾ പടകിൽ അടിച്ചെന്നാൽ അല്ലലൊരൽപ്പവും ഇല്ലെനിക്ക്. ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥൻ അഭയമായെന്നരികിലുണ്ട്. ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥൻ അഭയമായൻ അരികിലുണ്ട്. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. നാനാ പരീക്ഷകൾ വേദനകൾ നന്നായി എനിക്കിന്നുണ്ടായിടിലും നാഥനെയുള്ളത്തിൽ ധ്യാനിച്ചു എൻ ക്ഷീണം മറന്നങ്ങു പോകുന്നു ഞാൻ. നാഥ.